Hi guys, hope you guys are doing well. So ഞാൻ ആക്ച്വലി ഫ്രഷ് ആവാൻ പോകുന്നേ ഉണ്ടായത്. അപ്പോഴാണ് നോട്ടിഫിക്കേഷൻ, വിവീന്റെ നോട്ടിഫിക്കേഷൻ കണ്ടിട്ടുണ്ടായിരുന്നത്. നമ്മളെ Afsalakka ആള് ഓരോ വീഡിയോ കാര്യങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. That's very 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 good. നല്ല കാര്യമാണ്. Because നമുക്കൊക്കെ മുന്നേ, എനിക്കൊക്കെ മുന്നേ അറിയുന്ന കാര്യമാണ് ഇതൊക്കെ. ഞാൻ എന്റെ ചാനലിൽ വന്നിരുന്ന് പറയാത്ത എന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം അഫ്സലാക്കയ്ക്ക് ഇത് പുറത്തുവിടാനുള്ള താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കുറച്ചും കൂടി നോക്കാമെന്നുള്ള രീതിയിൽ ഈ സൈബർ ബുള്ളിങ് ഒക്കെ ഒന്ന് ലെവലാവും ആയിരിക്കും എന്നുള്ളൊരു ധാരണയിലാണ് ഞാനൊന്നത് വന്ന് പറയാണ്ടിരുന്നത്. പക്ഷേ അറ്റ് ലാസ്റ്റ് ഫൈനലി Afsalakka വന്ന് കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് വിത്ത് എവിഡൻസ് വന്ന് പറഞ്ഞിട്ടുണ്ട്. വെറുതെ വായിട്ടലച്ച് പോയതല്ല. നിങ്ങൾ ഒന്നുകിൽ വിവിന്റെ ചാനൽ എടുത്ത് നോക്കുക, അല്ലെങ്കിൽ അഫ്സലാക്കാന്റെ ഇൻസ്റ്റഗ്രാം ID എടുത്ത് നോക്കിയാൽ അഫ്സൽ അമീർ എന്നാണ്. അതിലായിട്ടും വളരെ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്താണ് ഏതാണെന്നൊക്കെ ഉള്ളത്. ഇനി മുല്ലപ്പൂ ഫാൻസിനോടാണ് പറയാനുള്ളത്, ദയവ് ചെയ്തിട്ട് ആ വീഡിയോ ഒന്ന് പോയി കാണണേട്ടാ. നിങ്ങൾ കണ്ടിട്ടും വലിയ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് വിവരവും വെള്ളിയാഴ്ചയും അടുക്കേ കൂടെ പോവാത്തോണ്ട് നിങ്ങളത് കണ്ടിട്ട് യാതൊരു കാര്യവുമില്ല. ബട്ട് സ്റ്റിൽ ഒരു സമാധാനത്തിന് വേണമെങ്കിൽ പോയിരുന്ന് കണ്ടോ, നല്ലതാ. ഓക്കെ, അപ്പോൾ ബാക്ക് ടു the topic. എനിക്കിതിൽ ഏറ്റവും സർപ്രൈസിങ് ആയിട്ട് തോന്നിയിട്ടുള്ള കാര്യം ഞാൻ പറയാം. ഈ മുന്നാക്കി ഞാനും ഭയങ്കര ക്ലോസ് ആണ്. ഭയങ്കര ക്ലോസ് ആണ് മീൻസ് എനിക്ക് ഒരു ഓൺ ബ്രദർ പോലെയാണ്. മുന്നാക്കിയാലും അഫ്സലാക്കിയാലും ഇപ്പം അങ്ങനെ തന്നെയാണ്. എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു ഫാമിലിയൊക്കെ പോലെയാണ്. Afsalakka, മുന്നാക്ക, ഞാൻ, വിവി, എല്ലാവരും നമ്മളെല്ലാവരും ഭയങ്കര ഒരു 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 ഫാമിലി പോലെ ഒരു അളിയ ബന്ധമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ആ ഒരു എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നാക്കനെ എനിക്ക് ആദ്യം തൊട്ടേ എന്തായിരുന്നു, ഇടയ്ക്ക് ഇങ്ങനെ നമ്മുടെ ഫീൽഡിലൊക്കെ വരില്ല, അപ്പോഴും ഞാൻ വിചാരിക്കലുണ്ട് ഈ ഒരു പാവം മനുഷ്യനാണെന്നുള്ളത്. ലൈക്ക് അതത് അപ്പം അങ്ങനെ വിട്ടു പോകും. അപ്പം എനിക്ക് തോന്നുന്നു ഇവരുടെ വീഡിയോ കോൾ ചെയ്യുന്ന എന്തോ വ്ളോഗോ അങ്ങനെ എന്തോ ഞാൻ എപ്പോഴോ ഫീൽഡിൽ കണ്ടിട്ടുണ്ടായിരുന്നു. Okay, whatever it is. അപ്പം അഫ്സലാക്ക് അതിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ജാസ്മിന്റെ വ്ളോഗിൽ എനിക്ക് തോന്നുന്നു കല്യാണത്തിന് സ്വർണം എടുക്കുന്നതും ഡ്രസ്സ് എടുക്കാൻ പോകുന്നതും അതും ഇതും പർച്ചേസിങ്ങും കാര്യങ്ങളുടെയൊക്കെ കാര്യങ്ങൾ, അത് ബ്രേക്കപ്പിന്റെ സമയത്ത് അവൾ പറയുന്നുണ്ടെന്ന് തോന്നുന്നു. ഞാനിതൊക്കെ എനിക്ക് തോന്നുന്നു ലൈഫ് സ്റ്റോറിയിലും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഡ്രസ്സ് സാരി എടുക്കുന്നു, ഡ്രസ്സ് എടുക്കുന്നു, മറ്റേ സ്വർണം എടുക്കുന്നു, പക്ഷെ ഒന്നും ആവുന്നില്ല എന്നൊക്കെയുള്ള സാധനങ്ങൾ പറയുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവർ ബ്രേക്കപ്പ് ആവുന്നത് ആര്, നമ്മുടെ മുന്നാക്കിയും ജാസ്മിനുമായിട്ടുള്ള കല്യാണം വേണ്ട എന്ന് വെക്കുന്നത് ഓഗസ്റ്റ് 15-നാണ്. അതായത് നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തിനാണ് ജാസ്മിന് സ്വാതന്ത്ര്യം കിട്ടുന്നത്. സത്യം പറഞ്ഞാൽ മുന്നാക്കേന്റെ അടുത്തുനിന്ന് മുന്നാക്കിനെ ഇവളുടെ ഫ്രണ്ട്സിന്റെ അടുത്തെല്ലാം പോർട്രേ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് ഒരു ടോക്സിക് ആയിട്ടുള്ള ഓവർ പൊസസീവ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ്. അത് വിശദമായിട്ട് ഞാൻ പറയുന്നില്ല, വിശദമായിട്ടൊക്കെ പിന്നെ പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും. പിന്നെ നമുക്കറിയാം കേട്ടോ. പിന്നെ താഴത്ത് വന്നിട്ട് മുല്ലപ്പൂ ഫാൻസ് ബൗ ബൗ ആക്കുമ്പം നമുക്ക് ഇതിലും കൂടുതൽ നമുക്കറിയാം. ഓക്കെ, അതുകൊണ്ട് വേണ്ട കേട്ടോ, വേണ്ട, ഇത്ര അളിഞ്ഞത് മതി, ഇനി കുറേ അളിയിക്കാൻ നിൽക്കണ്ട.
അപ്പം ഇങ്ങനെയാണ് പോർട്രേ ചെയ്തിട്ടുണ്ടായിരുന്നത്. തൊട്ടേനും വെച്ചനൊക്കെ അടി ഉണ്ടാക്കുക, കണ്ടിന്യൂസ്ലി വിളിച്ചുകൊണ്ടിരിക്കുക, വിളിച്ചു ഡിസ്റ്റർബ് ചെയ്യുന്ന ഒരാൾ, അങ്ങനെ ഒരു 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 ക്യാരക്ടറാണ് മുന്നാക്കൊക്കെ ഈ പറയുന്ന ആള്. ബാക്കിയുള്ള ഫ്രണ്ട്സിൻ്റെ ഇടയിൽ എനിക്കൊന്നു അസ്ലേൻ്റെ, പിന്നെ ഗംഗ, അതുപോലെ തന്നെ ഹെയ്ദ് ചേച്ചി, ഇവരുടെ ഇടയിലൊക്കെ ഇങ്ങനെ ഒരു സാധനത്തിനെയാണ്, ഇങ്ങനെ ഒരു ക്യാരക്ടറായിട്ടാണ് ആരുടെ നമ്മുടെ മുന്നാക്കി തന്നെ പോർട്രേ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ ഭയങ്കര സങ്കടം എന്ന് വെച്ചാൽ, അയ്യോ പാവം ഈ കുട്ടി ഇങ്ങനെ ബുദ്ധിമുട്ടുന്നുണ്ടല്ലോ മുന്നാക്കേനെ കൊണ്ട്, എന്തിനാ മോളെ നീ ഇങ്ങനെ നിൽക്കുന്നത്, അത് വിട്ടിട്ട് എനിക്ക് പോയിക്കൂടെ, എനിക്ക് എത്ര നല്ല ജീവിതം കിട്ടുന്നൊക്കെ ഇവർ പറയും. സ്വാഭാവികമാണ്, കാരണം ഇവർക്ക് മുന്നാക്കാനെ അറിയില്ല ആ സമയത്ത്. ആകെ പറഞ്ഞിട്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ, പരിചയപ്പെട്ടിട്ടുള്ള പരിചയമില്ലല്ലോ. ജാസ്മിൻ പറയുന്നു, അത് അങ്ങനെ തന്നെ വിഴുങ്ങുന്നു, അങ്ങനെയാണല്ലോ. അത് നമ്മൾ ആരായാലും അങ്ങനെയാണ്. നമ്മൾ ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് വന്ന് പറയും അച്ചോ, അങ്ങനെ നമ്മൾ പറയും. അപ്പം പിന്നെ അറ്റ് ലാസ്റ്റ് ഡെയിലി അടി, അത് കഴിഞ്ഞ് ജാസ്മിൻ കരയുന്നു. അപ്പോൾ ഇവർ ചോദിക്കുന്നു, നീ എന്തിനാണ് ഇത് കണ്ടിന്യൂ ചെയ്യുന്നത്, അഫ്സലാക്കാൻ എന്ത്, അല്ല സോറി, മുന്നാക്കിനി എന്ത് ചെറ്റിയാണെന്നുണ്ടെങ്കിൽ എനിക്ക് മുന്നാക്കാൻ ഇഷ്ടമാണ്, അങ്ങനെയാണ് ആൾ പറഞ്ഞുകൊണ്ടിരുന്നത്. മുന്നാക്കില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല, മുന്നാക്ക് എൻ ഉയിരണ്ണനക്ക്, എൻ ഉടലണ്ണനക്ക്, പിന്നെ എന്നുള്ള ആ ഒരു സാധനം ഉണ്ടല്ലോ, അത് ആ ഒരു ലൈനായിരുന്നു ആൾക്ക്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഇവർ ഭയങ്കരമായിട്ട് അടിയുണ്ടാവുന്നു. അടിയുണ്ടാവുന്നതിൻ്റെ റീസണൊക്കെ നമുക്കറിയാം, എന്നാലും വേണ്ട. പിന്നെ അടിയുണ്ടാവുന്നു. അങ്ങനെ ഇവർ ബ്രേക്കപ്പ് എന്നുള്ളൊരു ഓക്കെ ഇവിടെ നമുക്ക് നിർത്താം, കല്യാണം കലവാണം ഒക്കെ നമുക്കിവിടെ നിർത്താം, നിനക്ക് നിൻ്റെ വഴി എനക്ക് എൻ്റെ വഴി, ഗോഡ് ബ്ലസ് you എന്നൊക്കെ പറഞ്ഞ് ഇവർ രണ്ട് വഴിക്ക് പിരിയുന്നു. നിങ്ങൾ ഡേറ്റ് വളരെ കൃത്യമായിട്ട് നോട്ട് ചെയ്യണം കേട്ടോ. ഓഗസ്റ്റ് 15-നാണ് ഇവർ ബ്രേക്കപ്പ് ആവുന്നത്. പിന്നെ കല്യാണം എനിക്കൊന്ന് എത്ര വർഷം ഇവർ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നെനിക്കറിയില്ല. കല്യാണത്തിൻ്റെ ഡ്രസ്സും കാര്യങ്ങളും വരെ എടുത്ത സ്ഥിതിക്ക് എന്തായാലും നമ്മളൊരു ഒരു ജന്മം നമ്മൾ സ്വപ്നം കാണും ആണല്ലോ. നമ്മളത് റിലേഷൻഷിപ്പിലാണെങ്കിലും അങ്ങനെയാണ്. നമ്മളൊരു ജന്മം മൊത്തം നമ്മൾ മരിക്കുന്നത് വരെ അടിപൊളിയായിട്ട് ആളുടെ കൂടെ ജീവിക്കണം എന്നൊക്കെയുള്ള സാധനം നമ്മൾ സ്വപ്നം കാണും. അപ്പോൾ ആ ഒരു സാധനം കല്യാണത്തിൻ്റെ ഡേറ്റ് അടക്കം കണ്ട് സ്വർണവും സാരിയും അല്ലെങ്കിൽ എന്താ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുന്നു എന്ന് പറയുമ്പം നമ്മളതിലേക്ക് ഓൾറെഡി കടന്ന്, സത്യം നമ്മൾ ഓൾറെഡി അതിലേക്ക് കടന്ന് കഴിഞ്ഞു, മനസ്സിലായില്ലേ? അങ്ങനെ ഒരാളിനെ ഒരു 15 കഴിഞ്ഞിട്ട് 1 മന്തിനുള്ളിൽ മറന്ന് വേറൊരാളുമായിട്ട് റിലേഷൻ ആവുക എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊരു കഴിവ് തന്നെയാണ്. മുല്ലപ്പൂ ഫാൻസുകാർക്ക് അത് പറയാം കേട്ടോ, നിങ്ങൾക്കത് എടുത്തെടുത്ത് പറയാം, അതൊരു കഴിവ് തന്നെയാണ്. കല്യാണം, അതായത് എത്ര വർഷമാണ് ഉറപ്പിച്ചിട്ടുണ്ടായെന്ന് എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല. എത്ര വർഷമാവട്ടെ കല്യാണം വരെ എത്തിയൊരു സാധനം സ്വർണം വരെ എടുത്തിട്ട് ഒരു മാസത്തിനുള്ളിൽ വേറൊരാളുമായിട്ട് റിലേഷനിലാവണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ, അത് നമ്മൾ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. സമ്മതിക്കണം. അത് സത്യം പറഞ്ഞാൽ ഞാനൊരു റിക്വസ്റ്റായിട്ട് പറയാണ്, ജാസ്മിൻ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ആ ഒരു ടിപ്പ് കാര്യങ്ങൾ എന്തായാലും പറയണം. അത് കുറേ ആൾക്കാർക്ക് ഉപകാരപ്പെടും. കാരണം വർഷങ്ങളോളം, ചിലപ്പോൾ വർഷങ്ങൾ എടുക്കും ചില ആൾക്കാർ മൂവ് ഓൺ ആവാൻ വേണ്ടിയിട്ട്.
കാരണം നമ്മൾ അങ്ങനെയും ആ ഒരു സാധനം സ്വപ്നം കണ്ട് അങ്ങനെ ഒരു ഇതിൽ വരുന്ന സമയത്ത് നമുക്കത് ഭയങ്കര ഹേർട്ടാവും. ഡെയിലി വിളിച്ചുകൊണ്ട് നമ്മളെന്തിനാ വേറെ ആംഗിളിലേക്ക് പോകുന്നേ? ഓക്കെ, അപ്പം അതൊരു കഴിവ് തന്നെയാണ്. അതിന്റെ ടിപ്സും കാര്യങ്ങളും കൊടുത്താൽ ഒരുപാട് പേർക്ക് അത് ഉപകാരപ്പെടും. ഈ പല ആൾക്കാരും ചിലപ്പം ബ്രേക്കപ്പിന് ശേഷം ആത്മഹത്യയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവർക്കൊക്കെ ഇത് ഉപകാരപ്പെടും. അപ്പോൾ അതൊരു കഴിവല്ലേ അല്ലേ? നിങ്ങൾ തന്നെ പറഞ്ഞ അതൊരു കഴിവല്ലേ? കല്യാണം വരെ ഉറപ്പിച്ചിട്ട് ഒരു മാസത്തിനകത്ത് വേറൊരാളുമായിട്ട് റിലേഷൻഷിപ്പിലാവുക എന്ന് പറഞ്ഞാൽ വൗ, സൂപ്പർ സൂപ്പർ. പിന്നെ അഫ്സലാക്ക പറയുന്നുണ്ട് ഞങ്ങൾ പരിചയപ്പെട്ടിട്ട് ഒരു വർഷം പോലും ആവുന്നില്ല, ആളതിനകത്ത് ഞങ്ങൾ 1.5 വർഷത്തോളമായിട്ടുള്ള ഫ്രണ്ട്സ് ആണെന്ന് പറയുന്നുണ്ട്. അത് തെറ്റാണ്. ഞാൻ അസ്ലേൻ്റെ കല്യാണത്തിനാണ് പരിചയപ്പെടുന്നത്, ഒരു വർഷമാവുന്നതേ ഉള്ളൂ, ജൂണിലെങ്ങാനാണ് പരിചയപ്പെടുന്നത് എന്ന് പറയുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അഫ്സലാക്ക പ്രതികരിക്കാനുള്ള ഒരു റീസൺ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജിൻഡോ ചേട്ടൻ്റെ അടുത്ത് ആൾ പറഞ്ഞിട്ടുള്ള, നമ്മളെ ജാസ്മിൻ പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഞാനങ്ങനെ റിലേഷൻഷിപ്പ് ഒന്നുമല്ല, നോക്കാം, അതായത് അഫ്സലാക്ക ഇവളെ കെട്ടാൻ മുട്ടി നിന്നിട്ട് പിന്നെ ഇവള് നിനക്ക് വേണമെങ്കിൽ ഞാനൊരു ചാൻസ് തരാം, ബിഗ് ബോസ് ഒന്ന് കയ്യട്ടെ എന്ന് പറഞ്ഞ പോലെ, മനസ്സിലായല്ലോ. പക്ഷെ അഫ്സലാക്ക വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ബിഗ് ബോസ് പോകുന്നതിന് മുന്നേ ഭയങ്കരമായിട്ട് പ്രഷറൈസ് ചെയ്തിട്ടുണ്ട് ആളിനെന്ന്. ആളുടെ ഫ്രണ്ട്സിനെ വിളിക്കുന്നു, എന്നിട്ട് പറയുന്നു അഫ്സലാക്കൊക്കെ എന്നോട് ഇഷ്ടമില്ല, ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ ഇപ്പം എൻ്റെ കല്യാണമൊക്കെ ഉറപ്പിച്ചിട്ടുണ്ടാവില്ലേ, ഞാൻ ബിഗ് ബോസ് പോകുന്നില്ലേ, കല്യാണം ഉറപ്പിക്കാൻ പറയുകയാണോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അഫ്സലാക്ക ഭയങ്കരമായിട്ട് പ്രഷറൈസ് ആയിട്ട് ആളുടെ ഫാമിലിയിൽ നിന്ന് ആളുടെ ഫാമിലി എതിർത്തിട്ട് പോലും, അതാണ് ആള് പറയുന്നുണ്ടത്. കാരണം നമ്മൾ നമ്മളുടെ ഫാമിലീൻ്റെ എഗെയിൻസ്റ്റ് പോയിട്ട് എനിക്ക് ഈ വ്യക്തിനെ തന്നെ മതി, നിങ്ങളിനി എന്ത് തന്നെ പറഞ്ഞാലും ശരി, എനിക്ക് ഈ വ്യക്തി ഇല്ലാണ്ട് പറ്റില്ല, എനിക്ക് ഈ വ്യക്തിനെ മതി എന്ന് പറഞ്ഞിട്ട് ആ ആൾ നമ്മളെ ചീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ, നിങ്ങൾ അതിനെ ഇനി എന്ത് തന്നെ മുല്ലപ്പൂ ഫാൻസ് ആവട്ടെ എന്ത് അതാവട്ടെ വന്ന് പറഞ്ഞിട്ട് അതെനിക്ക് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്ത് തരാൻ പറ്റില്ല. നമ്മൾ അത്രയും ആൾക്കാരെയും വെറുപ്പിച്ചിട്ട് ആ സാധനം നമ്മളെ കയ്യിൽ അത് എനിക്കത് വേണം എന്ന് പറഞ്ഞിട്ട് ആ ആൾ നമ്മളെ ചീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ചിന്തിക്കുന്നതിലും, ഈ ഇതേ കാറ്റഗറിപ്പെട്ട ആൾക്കാരോടല്ല ഞാൻ പറയുന്നത്, അല്ലാത്ത ആൾക്കാരോടാണ്, അത് ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. നമ്മളെ കൊണ്ടത് ആക്സെപ്റ്റ് ചെയ്യാനേ പറ്റില്ല. അതൊരു ഒരുപാട് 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 സമയം അതിനെടുക്കും. എന്തേ? അല്ല അല്ല, നമുക്കത് ചിന്തിക്കാനേ പറ്റാത്തൊരു കാര്യമാണ്. നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഇനി ചിന്നോട് വീണ്ടും എന്തെങ്കിലും വിഷമവും കാര്യങ്ങളും വന്ന് ഓക്കെ, ചിന്തിക്കാനേ പറ്റാത്തൊരു കാര്യമാണ്. അപ്പം അഫ്സലാക്കാൻ്റെ വാപ്പാൻ്റെ എഗെയിൻസ്റ്റ് പോയിട്ടാണ് ഈ ഒരു സാധനം ഇവരുടെ ഉറപ്പിക്കലും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അതും ഈ കുട്ടി അത്രമേൽ പ്രഷറൈസ് ചെയ്തിട്ടാണ്, അത് ഉറപ്പിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ആ സാധനം ഉറപ്പിക്കുന്നത് പോയിട്ട്, എഗെയിൻസ്റ്റ് ഫാമിലീൻ്റെ എഗെയിൻസ്റ്റ് പോയിട്ട്. എന്നിട്ട് അഫ്സലാക്ക പറയുന്നുണ്ട്, I am so blessed that ഇപ്പം എൻ്റെ ഒരു പില്ലറായിട്ട് അല്ലെങ്കിൽ ഒരു ബാക്ക് ബോൺ ആയിട്ട് എന്നെ സമാധാനിപ്പിക്കാനും ഒക്കെ കൂടെയുള്ളത് എൻ്റെ ഫാമിലിയാണ്, ഫ്രണ്ട്സും ഉണ്ട്.
എന്ത് തന്നെ പറഞ്ഞാലും നമ്മൾ ഫ്രണ്ട്സിനേക്കാളും ചിലപ്പോൾ കൂടുതൽ സമയം വീട്ടിലായിരിക്കും സ്പെൻഡ് ചെയ്യുന്നത്. അപ്പം അവരുടെ അടുത്ത് നിന്ന് കിട്ടുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അത് വേറെ തന്നെയായിരിക്കും. അപ്പം അത് ആൾക്കിപ്പം അതാണ് ഒരു ബ്ലെസ്സിങ് ആയിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. പിന്നെ പറഞ്ഞിട്ടുള്ളത് മുന്നാക്കാനെ, അത് ഇവിടുന്ന് അമ്മ പറയുമ്പോഴായിരുന്നു ഞാൻ അറിഞ്ഞത്, മുന്നാക്കാനെ ഭയങ്കരമായിട്ട് ജാസ്മിൻ പുകഴ്ത്തി പുകഴ്ത്തി അതിനകത്ത് പറയുന്നുണ്ട് എന്നുള്ളത്. അതിന് പറയാനുള്ള റീസണും അഫ്സലാക്ക പറയുന്നുണ്ട്. കാരണം പലർക്കും അറിയാത്ത പല കാര്യങ്ങളും മുന്നാക്കൊക്കെ അറിയാം. അത് മുന്നാക്കേനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും മുന്നാക്ക വന്നിരുന്ന് വിളമ്പി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, മറ്റേ ഇന്നലെ എങ്ങാൻ നോറേനെ ജാസ്മിൻ വെല്ലുവിളിച്ച പോലെ മുന്നാക്ക വന്നിരുന്ന് വെല്ലുവിളിക്കും, നമുക്കിരുന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെടും. ആ ഒരു പേടിയുള്ളത് കൊണ്ടാണ് മുന്നാക്കേനെ വളരെ നല്ല രീതിയിൽ പറയുന്നത് എന്നുള്ളത് അഫ്സലാക്ക അതിനകത്ത് പറഞ്ഞു വെക്കുന്നുണ്ട്. പിന്നെ അഫ്സലാക്ക പറഞ്ഞത് വെച്ചാൽ ഞാൻ അല്ലെങ്കിൽ ഇവരും ഈ പറയുന്ന ആളും ഓപ്പൺ അപ്പ് ആവും എന്നുള്ളതൊന്നും ജാസ്മിൻ അതിനകത്തിരുന്ന് ചിന്തിക്കുന്നുണ്ടാവില്ല. ഇത് അത്രത്തോളം സൈബർ ബുള്ളിങ്ങും അത്രത്തോളം ഫാമിലിയിൽ ബാക്കിയുള്ള റിലേറ്റീവ്സ് അറ്റാക്ക് ചെയ്യുന്നതൊക്കെ കണ്ടൊരാൾക്ക് നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം ചീറ്റ് ചെയ്തതാണ്, വഞ്ചിക്കപ്പെട്ടതാണ്. ഇവിടെ എന്ത് തന്നെ പറഞ്ഞാലും വഞ്ചിക്കപ്പെട്ടത് തന്നെയാണ്. എന്നിട്ട് ആളാളുടെ റിലേഷൻഷിപ്സിന്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, എപ്പോഴാണ് പരിചയപ്പെട്ടത് എന്നുള്ളതും എന്താണ് ഏതാണ് ബിഗ് ബോസിൽ കൊണ്ടാക്കാൻ പോയതും പാക്ക് ചെയ്യുന്നതും ആ സമയത്തൊക്കെ ഈ കുട്ടീന്റെ കൂടെ ഉള്ളതും എല്ലാം എല്ലാ കാര്യങ്ങളും. എന്നിട്ട് പറയുന്നുണ്ട് ഞാൻ ജാസ്മിന്റെ ഉമ്മാനെ ഇതൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ റിലേഷൻഷിപ്പിലായ അവളുടെ ഫാമിലിക്ക് അറിയില്ലായിരുന്നു that they were in a relationship എന്നുള്ളത്. അപ്പം ഫാമിലിക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്, അവരുടെ അടുത്ത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയായിരുന്നു ഞങ്ങൾ, ആ എന്നെയാണ് ഇങ്ങനെ കോമാളിയാക്കിയിട്ടുള്ളത്, അതിനുള്ള ആൻസർ നിങ്ങൾ ചോദിച്ചേ പറ്റുള്ളൂ, എന്തിനാണ് എന്നോട് അങ്ങനെ ചെയ്തതെന്നുള്ളത് ചോദിച്ചേ പറ്റുള്ളൂ എന്നുള്ളത്. ഇതിൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം അഫ്സലാക്കി മനസ്സിലാക്കിയിട്ടുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്ന ഒരു സാധനം ആ കുട്ടിക്കില്ല. അങ്ങനെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരു 1 മന്തിനുള്ളിൽ വേറൊരാളുമായിട്ട് റിലേഷൻഷിപ്പിലാവാൻ പറ്റില്ലേ, പറ്റില്ല. നമ്മളൊക്കെ പ്രേമിച്ച് ബ്രേക്കപ്പ് ഒക്കെ കഴിഞ്ഞ ആൾക്കാർ തന്നെയാണ്. ഓക്കെ, അത് പറ്റില്ല, ഹേ പറ്റില്ല. അതിനൊരു പ്രത്യേകതരം തൊലിക്കെട്ടി വേണം. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞ് അഫ്സലാക്ക പറയുന്നുണ്ട് ഭയങ്കര മെന്റലി ഭയങ്കര ഡൗൺ ആയിരുന്നു ആളത്, നമുക്ക് പറയുന്ന കാര്യമാണ്. ഒരു 10-13 കിലോളം വെയിറ്റ് ആളുടെ കുറഞ്ഞു പോയിട്ടുണ്ട്. ട്രീറ്റ്മെൻറ്റ്സ് കാര്യങ്ങൾ ഒക്കെ, ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ, 79 ദിവസത്തോളമായ ആളൊന്ന് ഉറങ്ങിയിട്ട്, നിങ്ങൾ അറിയണം 79 ദിവസമായ ആൾ ഉറങ്ങിയിട്ട് എന്നൊക്കെയുള്ളത്. ആളുടെ കയ്യിൽ നിന്ന് ആദ്യം പോയത് ആ ഒരു എപ്പിസോഡാണ്. വിഷുവിന്റെ എപ്പിസോഡിൽ വന്നിരുന്ന് പറയുന്നുണ്ടല്ലോ, എന്ത് ഗബ്രിയോട് എനിക്ക് പ്രണയമാണോ എന്ന് ചോദിച്ചാൽ അല്ല, അല്ലെന്ന് ചോദിച്ചാൽ ഞാൻ പിടിച്ചു വെക്കുകയാണെന്നുള്ളൊരു സാധനം. പ്രണയമുണ്ടെങ്കിലേ അത് പിടിച്ചു വെക്കേണ്ട ആവശ്യമുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതാണ് അഫ്സലാക്കാനെ ഭയങ്കരമായിട്ട് തളർത്തിയത്. കാരണം A to Z കാര്യത്തിന് ആളുടെ കൂടെ എല്ലാത്തിനും നിന്നിട്ട് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അത് ഭയങ്കര മോശം തന്നെയാണ്, ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും. ഇത് നിങ്ങൾക്ക് എന്റെ ബയോ നോക്കിയാൽ മനസ്സിലാവും ഇൻസ്റ്റാഗ്രാമിന്റെത്. ഞാൻ അത് ഇന്ന് ഇന്നലെയല്ല, ഒരു 2-3 വർഷമായിട്ട് അതവിടെ കിടക്കുന്നുണ്ട്. കർമ്മ എന്ന് പറയുന്ന ഒരു സാധനം നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, അസ്ലാന്റെ ഒരു സാധനം. ആ ഒറ്റ വോയിസ് റെക്കോർഡിലാണ് അസ്ലാനെ ഈ പറയുന്ന ജാസ്മിൻ മുൾമുനയിൽ നിർത്തിയത്. അന്ന് ഈ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ഒരാളാണ് ഈ ഞാൻ. എനിക്കിത് അന്തിൻ്റെ എനിക്കന്നത് എന്തിൻ്റെ കേടായിരുന്നാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. നിങ്ങൾ ഈ കുറേ പേര് വന്നിരുന്ന് കുരക്കുന്നില്ലേ, അസൂയയാണോ എന്തെങ്കിലും മയിൽ വാഹനമാണോ എന്നൊക്കെ ചോദിച്ചിട്ട്, നിങ്ങൾ ഈ മുല്ലപ്പൂവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചൊരു വ്യക്തിയാണ് ഹേ ഞാൻ. പ്രൊഫൈലുണ്ട് ഹേ, അത് ചില ചാനലുണ്ട് ഹേ. അപ്പം അന്ന് ആ ഒരു വോയിസ് റെക്കോർഡിലാണ് ആ കുട്ടീനെ ആത്മഹത്യയിലേക്ക് വരെ, സൂയിസൈഡ് ചെയ്യാമെന്നുള്ളിടത്ത് വരെ ഈ പ്രസ്തുത കണ്ടസ്റ്റന്റ് എത്തിച്ചത്. എന്താ ഇവൾ ഇത്രേ പറഞ്ഞിട്ടുള്ളൂ, വേണ്ട അഫ്സൽ, കാരണം നിങ്ങളുടെ ക്യാരക്ടറിന് പറ്റിയൊരു വ്യക്തിയല്ല, നല്ലതല്ല ആൾക്കാർ പറയുന്നുള്ളത്, അപ്പം നമുക്ക് വേറെ നോക്കാം, ആ ഒരു സാധനം ഉണ്ടല്ലോ. അതിപ്പോ തെളിഞ്ഞില്ലേ? അന്നത് ചിലപ്പം ജാസ്മിൻ്റെ ചാനലിൽ 2-3 മില്യൺ ആൾക്കാർ കണ്ട ഒരു സാധനം ഇത്രയും ആൾക്കാരെ അത് ബോധ്യപ്പെടുത്തിയ കുട്ടി എന്താണ് എന്നുള്ളതും അന്ന് അസ്ല പറഞ്ഞത് എന്താണ് എന്നുള്ളതൊക്കെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ Afsalakka, നിങ്ങൾ കമന്റ്സ് സെക്ഷൻ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ രക്ഷപ്പെട്ടത് തന്നെയാണ്. കാരണം കമ്മിറ്റ്മെന്റ് ഒന്നും ഇല്ലാത്ത ഒരാളെ വിവാഹം ചെയ്തിട്ടൊന്നും കാര്യമൊന്നുമില്ല. അതിലിപ്പോൾ എന്ത് കാര്യമുള്ളേ? ഇങ്ങനെ വെറുതെ നമ്മൾ ഒരു ബൊമ്മേനൊക്കെ വാങ്ങി വെക്കുന്ന പോലെ അങ്ങനെ വെക്കാമെന്നല്ലാണ്ട് ഇത്രയൊക്കെ തെളിവൊക്കെ പുറത്ത് വിട്ടിട്ടും ചില തെണ്ടികൾ അങ്ങനെ തന്നെ പറയണം, വന്ന് കമന്റ് ഇടുന്നുണ്ട്. പിന്നെ ഇനി 2 വീക്കും കൂടി ഞങ്ങളെ ജാസ്മിൻ ചേച്ചി വരാനുള്ളൂ, ആ 2 വീക്ക് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാമായിരുന്നു. എന്ത് മാങ്ങാത്തൊലിക്കാണ് പിന്നെ ഇവർ വെയിറ്റ് ചെയ്യേണ്ടത്? നീയൊക്കെ എന്ത് തേങ്ങയാണ് ഈ പറയുന്നത്? 7 മാസത്തോളം റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ട് ഇവരിവരുടെ വീട്ടുകാരെ കൺവിൻസ് ചെയ്യിപ്പിച്ചിട്ട് കല്യാണം ഉറപ്പിച്ചിട്ട് ജൂണിലോ എങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട് കല്യാണം ഡേറ്റ് കാര്യങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. കല്യാണവും ഉറപ്പിച്ച് വെച്ചിട്ട് കയ്യും പിന്നെ മറ്റേ ഈ ബിഗ് ബോസിന്റെ കാറിൽ കയറി പോകുമ്പോൾ കയ്യും പിടിച്ചിട്ട് Afsalakka ഞാൻ നിങ്ങളുടേതായിരുന്നു, നിങ്ങളുടേതാണ്, നിങ്ങളുടേതായിരിക്കും, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരും എന്ന് പറഞ്ഞിട്ട് ആ ഒരു വാക്കും പറഞ്ഞ് പോയിട്ട് അതിനകത്ത് അവിടെ നിന്ന് കണ്ട ഒരു ആളുമായിട്ട് റിലേഷൻഷിപ്പ് അല്ലാന്ന് നിങ്ങൾ പറയണ്ട. പ്രണയം പിടിച്ചു വെക്കുക എന്ന് പറഞ്ഞാൽ പ്രണയമുണ്ട് എന്ന് തന്നെയാണ്. അത് നിങ്ങളുടെ ഈ ജാസ്മിൻ തന്നെയാണ് വന്ന് പറഞ്ഞത്, ഞാൻ പ്രണയം പിടിച്ചു വെച്ചിരിക്കുകയാണ് ലാലേട്ടാന്നുള്ളത്. പ്രണയമില്ലാണ്ടത് പിടിച്ചു വെക്കേണ്ട ആവശ്യമില്ലല്ലോ, പ്രണയമില്ല എന്ന് പറഞ്ഞാൽ പോരെ, മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ ഒരു വ്യക്തി പിന്നെ എന്ത് ചെയ്യണം എന്നാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾ ഈ കുട്ടീനെ വന്നിരുന്നിട്ട് പൂജിച്ച് സ്വീകരിക്കണം എന്നാന്നോ? എന്നാ ഞാൻ നേരത്തെ വീട്ടിൽ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ സ്വീകരിക്കൂ ഹേ, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലൊരു അംഗമാക്കൂ ഹേ, സിമ്പിൾ. അങ്ങനെയൊക്കെ ആരാധന കാണിക്കേ, മനസ്സിലായില്ലേ? അത് എന്താന്ന് പറഞ്ഞാൽ ആരാന്റെ അമ്മക്ക് പ്രാന്ത് വരുമ്പോൾ ഭയങ്കര രസമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ വേറൊരാളെ ഒരു ഇതിലേക്ക് തള്ളിയിടാൻ ഭയങ്കര രസമുണ്ടാവും നമുക്ക്. പക്ഷെ അത് അവനവന്റെ ജീവിതത്തിൽ വരുമ്പം ഇരുന്ന് മോങ്ങും. അത് അത്ര മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ Afsalakka പറഞ്ഞു വെക്കുന്നുണ്ട്, മുന്നാക്കാൻ്റെ കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും. അപ്പോൾ ജാഫർ അങ്കിളിനെ കുറ്റം പറയാൻ പറ്റില്ല, അങ്കിളിന് എല്ലാ കാര്യങ്ങളൊന്നും അറിയില്ല.
ഇപ്പം ചിലപ്പം ആ ഒരു അഫ്സലാക്കാൻ്റെ വീഡിയോ കാണുമ്പോഴായിരിക്കും ചിലപ്പോൾ അങ്കിള് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുള്ളത്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കാര്യം ആലോചിക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ള സങ്കടമുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മകളെ അത്രയ്ക്കും സപ്പോർട്ട് ചെയ്യുന്ന ഒരു പാരൻസാണ് അവർ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. കാരണം അന്ന് ആ ഫോൺ വിളിയായാലും ആ ബൊമ്മ അകത്ത് കൊണ്ടുപോകാൻ വാശി പിടിച്ചതായാലും അതൊക്കെ മകൾക്ക് വേണ്ടിയാണ്. പക്ഷെ ആ മകൾ ഇവരെ അടക്കം വഞ്ചിച്ചുകൊണ്ട് ഇങ്ങനൊരു സാധനം ചെയ്തു എന്നറിയുമ്പം തീർച്ചയായിട്ടും അവർക്കത് വിഷമമാവും. നല്ലൊരു പാരൻസിന് എന്തായാലും അത് വിഷമമാവും തന്നെ ചെയ്യും. പക്ഷേ എന്താ ചെയ്യലേ, ഒന്നും ചെയ്യാൻ പറ്റില്ല അങ്കിളെ. ചോദിച്ചു വാങ്ങിയതാണെന്നല്ലാണ്ട് ഇപ്പം നമുക്ക് വേറൊന്നും ഇതിൽ പറയാൻ വേണ്ടി പറ്റില്ല. എന്തായാലും വന്നിരുന്ന് അഫ്സലാക്ക് അതും പറയുന്നുണ്ട്, വന്നിരുന്നിട്ടുള്ള വെളുപ്പിക്കൽ നാടകത്തിൽ എന്തൊക്കെ വരുമെന്നുള്ളതും എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളതൊക്കെ എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഇനി എന്ത് തന്നെ വന്നു കഴിഞ്ഞാലും ആ ഒരു ഇതിലേക്ക് ഞാൻ തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് അതിനകത്ത് പിന്നെ അഫ്സലാഖാൻ്റെ വേ ഓഫ് ടോക്കിംഗ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആളിൻ്റെ എന്താ പറയുക, ആളെങ്ങനെയാണ് ഏതാണെന്നൊക്കെ ഉള്ളത്. നമുക്ക് പിന്നെ അറിയുന്നത് കൊണ്ട് ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട് ആൾ അടിപൊളിയാണ് എന്നുള്ളത്. കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു പിന്നെ ഇത് ജാസ്മിന് കപ്പ് കിട്ടുന്നതിൻ്റെ അസൂയ ആയതുകൊണ്ടാണ് പിന്നെ ഈ പറയുന്ന അഫ്സലാക്ക് ഇപ്പം വന്ന് വീഡിയോ ഇട്ടത്. നിനക്കെല്ലാം സ്വയം ഉണ്ടോ? നിനക്കെല്ലാം എന്തെന്ന് എന്ത് വിഡിത്തമാണ് നീ അല്ലേ വിളിച്ചു പറയുന്നത്? ജാസ്മിന് കപ്പ് കിട്ടുന്നതുകൊണ്ട് അഫ്സലാക്കൊക്കെ അസൂയ ആയതുകൊണ്ട് വന്നിരുന്ന് പിന്നെ തെളിവുകൾ നിരത്തുന്നത് അല്ല. വിഡ്ഢി കുഷ്മാണ്ഡങ്ങളെ മനസ്സിലാക്ക്. അതായത് നിന്റെ ഒക്കെ ഈ പ്രാന്തുണ്ടല്ലോ, വിവരമില്ലായ്മ ഉണ്ടല്ലോ, വിദ്യാഭ്യാസമില്ലായ്മ ഉണ്ടല്ലോ, തലക്കകത്ത് പുണ്ണാക്കുണ്ടല്ലോ, അതെടുത്ത് കളഞ്ഞിട്ട് ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് തെളിവടക്കം കൊണ്ടുവന്ന് കാണിച്ചത്. എന്നിട്ടും മൊത്തം കണ്ടിട്ടും ഇരുന്ന് കമന്റ് ബോക്സിൽ കൊര എന്നെ കൊര എന്നെ കൊര എന്നെ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എനക്കൊന്നും വല്ല ഇച്ചിമുള്ളി അതോ ലോകമായിട്ടായിരിക്കും ഇത്. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ സെയിം സ്വഭാവമുള്ള ആൾക്കാരാണ് സപ്പോർട്ട് ചെയ്യുക. അല്ലാത്ത ഒരാളും ഇത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കില്ല. അഫ്സലാക്ക പറയുന്നുണ്ട് ആ കുട്ടീൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്ന ആൾക്കാർ വരെ വെയിറ്റ് ചെയ്യാണ് ഇറങ്ങിക്കഴിഞ്ഞിട്ട് രണ്ട് പറയാൻ വേണ്ടിയിട്ട് എന്നുള്ളത്. കാരണം ഇവരുടെ റിലേഷൻഷിപ്പ് നമ്മളോട് പറഞ്ഞതിനേക്കാളും കണ്ടവർക്കറിയാം എങ്ങനെയായിരുന്നു എന്നുള്ളതും. അതിപ്പം മുന്നാക്കേണ്ടതായാലും സിയാദിൻ്റെതാണെന്നുണ്ടെങ്കിലും അവരുടെ റിലേഷൻഷിപ്പ് കണ്ട ആൾക്കാർക്ക് വളരെ നന്നായിട്ടറിയാം അവരെങ്ങനെയായിരുന്നു എന്തായിരുന്നു എന്നൊക്കെ ഉള്ളത്. എന്ത് തന്നെ ആയാലും ഇവിടെ രക്ഷപ്പെട്ടവർക്കൊക്കെ കൺഗ്രാജുലേഷൻസ്.